ആ റാഗിങ്ങിനെ ഒട്ടനവധിയായിട്ടുള്ള ലെജിറ്റിമൈസ് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ പിന്നെ പ്രേമം സിനിമയിൽ മലർമിസ് എന്ന് പറയുന്നത് ഇതുമായിട്ട് ഒന്നുകൊണ്ട് റെഡിയായി വരാൻ കുറച്ച് റാഗിംഗ് ഒക്കെ നല്ലതാണ് എന്നുള്ളതാണ്. ഹൃദയം സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യം നായകൻ റാഗിങ്ങിന് വിധേയനാവുകയും പിന്നീട് അയാൾ റാഗിങ്ങിൻ്റെ അപ്പോസ്തലനായിട്ട് മാറുകയാണ് അടുത്ത വർഷം ഫസ്റ്റ് ഇയേഴ്സ് വരുമ്പോൾ. അപ്പോൾ റാഗിങ്ങിനെ ലെജിറ്റിമൈസ് ചെയ്യുന്ന വലിയ പ്രവണത കേരളത്തിലുണ്ട് എന്നുള്ളത് അത് പത്ത് പിന്നെ ഈ പറയുന്ന സിനിമകളിലൂടെയൊക്കെ തന്നെ വല്ലാതെ അത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി പോകണം. റാഗിങ്ങിനെതിരായിട്ടുള്ള സിനിമകൾ, റാഗിങ്ങിൻ്റെ അപകടം വിളിച്ചോതുന്ന സിനിമകളൊക്കെ മുമ്പ് വന്നിരുന്നു. പക്ഷേ ഇതൊരു നോർമൽ സാധനമാണ്, ഒരു ക്യാമ്പസായാൽ നടക്കേണ്ട ഒന്നാണ് എന്നുള്ള ഒരു നോർമലൈസേഷൻ സംഭവിച്ചിട്ടുണ്ട്, ഒരു സാമാന്യവൽക്കരണം ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ നിലക്ക് ബോധതലത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പിന്നെ നമ്മൾ ഞാൻ സിനിമ പറഞ്ഞുകൊണ്ട് അതന്നെ പറയാം, ഇപ്പോൾ ഒരു സിനിമ അങ്ങനെ പറയില്ല, അപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഭീകരമായ വയലൻസ് ഉള്ള സിനിമ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ആഘോഷിക്കപ്പെടുക. ഇത് കണ്ടിട്ടാണ് കുട്ടികൾ വളരുന്നത്. ഇത് വളരുന്ന കുട്ടി ഇപ്പോൾ അത്തരത്തിൽ ചില ചില വീഡിയോ ഒക്കെ കണ്ടു, പ്ലസ് ടു പ്ലസ് വണ്ണുകാരൻ പാട്ട് പാടി എന്നുള്ളതിൻ്റെ പേരിൽ പ്ലസ് ടുക്കാർ പ്ലസ് വണ്ണുകാരനെ അടിക്കുന്നു. അടിച്ചിട്ട് പിന്നെ വലിയ ബി ജി എം ഒക്കെ ഇട്ടിട്ട് അത് വീഡിയോ എടുത്തിട്ട് Instagram ഇൽ ഇടുകയാണ്. അപ്പോൾ അതിന് സ്വീകാര്യത കിട്ടുന്ന ഒരു നിലയിലേക്ക് വരുന്നു. അപ്പോൾ വലിയ ഒരു പ്രതിരോധം ഇതുമായി ബന്ധപ്പെട്ട് വേണം. അത് വിദ്യാർത്ഥികളെ നന്നായി ബോധവൽക്കരിക്കേണ്ടതുണ്ട്. അധ്യാപകരുടെയും അതുപോലെ തന്നെ രക്ഷിതാക്കളുടെയും പൊതുസമൂഹത്തിൻ്റെയും വലിയ പിന്തുണയോട് കൂടിയിട്ട് എനിക്ക് തോന്നുന്നത് ഈ വിഷയത്തിൽ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും അധ്യാപക സംഘടനകളും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതൊരു സാമൂഹിക വിപത്താണ് ആ നിലക്ക്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് മയക്കുമരുന്നിൻ്റെയൊക്കെ വലിയ രൂപത്തിലുള്ള ഉപയോഗം നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ള ഒരു പ്രശ്നം കൂടിയുണ്ട്. കോവിഡിന് ശേഷം ലോകത്താകമാനം അത് വർദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനം നമ്മുടെ കേരളത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്തരം സാമൂഹിക തിന്മകൾക്കെതിരായിട്ടുള്ള എല്ലാ കാലത്തും വലിയ പ്രതിരോധം എസ് എഫ് ഐ സൃഷ്ടിച്ചിട്ടുണ്ട്. റാഗിങ്ങിനെതിരായി നിലപാടെടുത്തതിൻ്റെ ഭാഗമായി, പൊരുതിയുടെ ഭാഗമായിട്ട് എസ് എഫ് ഐയുടെ സഖാവ് സെയ്താലി, പട്ടാമ്പി ക്യാമ്പസിലെ സെയ്താലി കൊല്ലപ്പെട്ടതുൾപ്പെടെ R R S S K S U സഖാവ് സെയ്താലിയെ എഴുപത്തിനാലിൽ കൊലപ്പെടുത്തിയത് ഈ പറയുന്ന റാഗിങ്ങിനെ എതിർത്തുകൊണ്ടാണ്. അപ്പോൾ ആ റാഗിങ്ങിനെതിരായിട്ട് ഇത്തരത്തിലുള്ള സാമൂഹിക തിന്മകൾക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള ക്യാമ്പയിൻ സാംസ്കാരിക തലത്തിൽ അത് ബോധമണ്ഡലത്തിൽ തന്നെ നടത്തേണ്ടതുണ്ട്. അതോടൊപ്പം ക്യാമ്പസുകളിലും അത് ശക്തമായി തന്നെ നടപ്പിലാക്കുമെന്നുള്ളതാണ്.